കുഞ്ഞാട് എന്നാൽ ആട്ടിൻകുട്ടിയായും ദൈവജനമായും യേശുക്രിസ്തുവായും വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. ഇസ്രായേൽ മക്കൾ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളമേൽ പുരട്ടിയപ്പോൾ സംഹാരകൻ അവരെ ഒഴിഞ്ഞുപോയി എന്ന് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന കുഞ്ഞാട് എന്ന് യേശുക്രിസ്തുവിനെ പറ്റി യോഹന്നാൻ 1:29-ൽ നാം വായിക്കുന്നുണ്ട്. ഈ കുഞ്ഞാട് തൻ്റെ രക്തം കുരിശാകുന്ന കട്ടിളമേൽ നമുക്ക് വേണ്ടി ചിന്തുകയും ആ രക്തത്താൽ നാം സംഹാരകനിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കുഞ്ഞാടിനെ തന്നെ യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുമുണ്ട്. കുഞ്ഞാടാകുന്ന ഈ മണവാളൻ തൻ്റെ മണവാട്ടിയായ സഭയെ ചേർക്കുവാൻ മധ്യാകാശത്തിങ്കൽ വരുമ്പോൾ ഇവിടെ കയറി വരുവിൻ എന്ന കർത്താവിൻ്റെ ഗംഭീര സ്വരത്തിൽ നാമും ഉൾപ്പെടുവാൻ ഭാഗ്യമുണ്ടാകുവാൻ നാം മാലിന്യമില്ലാതെ ജീവിക്കണം.
കുഞ്ഞാടിൻ കല്യാണ നാളിൽ അന്നു ക്ഷണിക്കപ്പെട്ടോരെല്ലാവരും കാന്തനോടു ചേർന്നിടുവാൻ അവർക്കന്നാളിൽ ഭാഗ്യമുണ്ടാകും. ഇവിടെ കയറി വരികയെന്ന് കർത്താവിൻ ഗംഭീരനാദം കേട്ടിടും. മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ വേളി നടക്കും. മഹിമയിൽ വാഴുന്ന മണവാളനായി മാലിന്യമേൽക്കാതെ നാം ഒരുങ്ങി നിൽക്കാം. വാനത്തിൽ വേഗത്തിൽ മധ്യാകാശത്തിൽ വന്നിടും കാന്തനായി ഒരുങ്ങി നിൽക്കാം. വീണ്ടെടുക്കപ്പെട്ട ദൈവജനമേ, വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം. മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ വേളി നടക്കും. മഹിമയിൽ വാഴുന്ന മണവാളനായി മാലിന്യമേൽക്കാതെ നാം ഒരുങ്ങി നിൽക്കാം.